ടാസ്ക് കഴിഞ്ഞുള്ള ബഹളമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ഞങ്ങളാണ് ജയിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം ഞങ്ങൾ നിങ്ങൾക്ക് തരും. അതേപോലെ ജയിലിൽ കിടക്കുന്നവർക്ക് വരെ പോയി ആ ഭക്ഷണം ഞങ്ങൾ കൊണ്ട് കൊടുത്തേനെയായിരുന്നു. പക്ഷെ നിങ്ങളങ്ങനല്ല. ഇന്നത്തെ ടാസ്കിൽ ആ കളി ജയിക്കുന്ന ടീമിന് ആ ഭക്ഷണ സാധനം കഴിക്കാമെന്നുള്ള ഒരു നിബന്ധനയുണ്ടായിരുന്നു. അപ്പോൾ അത് ടാസ്ക് കഴിഞ്ഞിട്ട് ആഹാരം ഇവർ ജയിച്ചവർ തന്നെ കഴിച്ചു. എതിർ ടീമുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുമില്ല. അപ്പോൾ അനുമോൾ അതിനെപ്പറ്റി പറയണം, ഞങ്ങളാണ് ജയിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തരും, ഞങ്ങൾ ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് വരെ കൊണ്ട് കൊടുത്തേനെ. ഭയങ്കര പാടായിരുന്നു, ബോറ് ഗെയിമായിരുന്നു. കാരണം എന്തുമാത്രം അടിയാണ് കിട്ടുന്നത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടുന്ന് ഇവിടുന്നും എല്ലാം അടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. കറുത്ത തുണി വെച്ച് കെട്ടി വെച്ചതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല, ബ്ലറായിരുന്നെന്ന് നൂറ പറയുന്നുണ്ട്. കറുത്ത തുണി കെട്ടി വെച്ചിരുന്നെങ്കിൽ ഇവർക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മൊത്തം കള്ളക്കളിയാണ് കളിച്ചതെന്ന് പറയുന്നുണ്ട്. നല്ല ഫണ്ണായിട്ട് ചെയ്യേണ്ടിരുന്ന ഗെയിമായിരുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. ടാസ്കിൽ വിജയിച്ചവർ അവരുടെ ഭക്ഷണം മറ്റുള്ളവർക്ക് ആർക്കും കൊടുത്തതുമില്ല. കാരണം ബിഗ് ബോസ് പറഞ്ഞിരുന്നല്ലോ, ടാസ്ക് ജയിക്കുന്ന ആൾക്കാർക്ക് മാത്രം കഴിക്കാനുള്ളതാണ് ഭക്ഷണമെന്ന്.